ഏകദേശം ഈ സ്കൂളിൽ വരാൻ പ- ഇല്ല, ബാക്കിയില്ലായിട്ടും എല്ലാ സ്കൂളും ഏകദേശം പോലുണ്ട്. നിങ്ങളെപ്പോലെ കുഞ്ഞുമക്കളാണ്. നാടകം, മൈമ്, ഇങ്ങനെ കുറേ പരിപാടി പഠിപ്പിക്കല. അപ്പൊ അത് ഇരുപത്തെട്ട് കൊല്ലം യു പി സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ നാടകം പഠിപ്പിച്ച് സബ് ജില്ലയും ജില്ലയിലൊക്കെ സമ്മാനം മേടിച്ചു. അപ്പൊ നിങ്ങളൊപ്പരം കുറേ വർഷം ഉണ്ടായിരുന്നു. അവരുടെ ടീച്ചേഴ്സിന്റെ അപ്പുറം, അധ്യാപകർ മാഷന്മാരപ്പുറം, അവിടെ തന്നെ ഒരു ആറു മാസം. ഇപ്പം ഇങ്ങനെ മായും. അതെ അതെ. ആ ആ ഏതാ?
പ്രസംഗം ചെയ്യുന്നേ, അത് നിങ്ങൾക്ക് കാണിക്കട്ടെ.
ആ, കാണിച്ചു തരാം കേട്ടാ. ഏ, എപ്പോ കാണിച്ചു തരണ്ടേ? ആ, ഞാൻ വിളിക്കുന്നില്ല. അതായത് ഞാൻ വന്ന് കാണിച്ചു തരാം കേട്ടാ. ഒരു കൈ അടിച്ചോളെ. അപ്പൊ നമ്മളെ അപ്പൊ കുട്ടികളും നമ്മളായിട്ട് വലിയൊരു ബന്ധമുണ്ട് നിങ്ങളെപ്പോലെ. അപ്പൊ ഞാൻ ഇവിടെ വന്നത് നമ്മൾ പ്രിയപ്പെട്ട സന്തോഷം അവരൊരു സംവിധാനം ചെയ്തിട്ട് ഒരു സിനിമ ഇരുപത്തെട്ട് റിലീസാവുന്നു. കുണ്ഡലപുരാണം എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പൊ നല്ല കുട്ടികൾക്കും മുതിർന്നവർക്കും ആ അമ്മൂമ്മമാർക്കും എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ്. അവിടെ ധൈര്യത്തിൽ നമ്മൾ സ്കൂളിലും വേറെ ഇവിടെ പറയാൻ പറ്റും. നമ്മളൊപ്പം അഭിനയിച്ചവരാണ് അതൊക്കെ എല്ലാവരും. നിങ്ങളെ നാട്ടുകാരായിരിക്കാം. അപ്പൊ സിനിമ പറ്റുക കാണണം കേട്ടോ വീട്ടിലെ. നിങ്ങൾ പോണ്ട സമയമായി അറിയാം. സിനിമ ഇപ്പം ഏഹ്, ഇരുപത്തെട്ട് റിലീസാണ്. വീട്ടിലേക്ക് പോയി പറയണം, അമ്മയോടോ അച്ഛനോടെല്ലാം പറയണം. ഉണ്ണിമാമന്റെ സിനിമയുണ്ട്, ഇന്റർസെറ്റിലൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ സിനിമയാണ്, നല്ല സിനിമയാണ്. നിങ്ങൾ പോയി കാണണം. കണ്ട് അത് ഇഷ്ടാവുന്നില്ലെങ്കിൽ ഉറപ്പാണ്. കാരണം കുട്ടിയുണ്ട്, ഒരു കുട്ടിയുണ്ട്, ഒരു നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയൊക്കെ അതിൽ അഭിനയിച്ചിട്ട് പ്രധാന വേഷം ആദ്യാവസാനം ആ കുട്ടിയുമായി ബന്ധപ്പെട്ടതാണ് ആ കഥ തന്നെ. അപ്പൊ കുട്ടികളുടെ ചിത്രം കൂടി പറയാം. ഇത് നല്ലൊരു കുട്ടികളുടെ ചിത്രം കൂടിയാണ്. ഒരു കുട്ടിയുടെ മനസ്സ്, ഒരു സ്വപ്നം, അങ്ങനെയുണ്ടല്ലോ. അതൊക്കെ ഇല്ല നല്ല സിനിമയാണ്. എന്തായാലും കാണണം. നിങ്ങൾ എൻ്റെ പരിപാടിയെല്ലാം കാണുന്നുണ്ടാവും. അതേ സന്തോഷം. കുട്ടികൾ പോലും നമ്മളെ തിരിച്ചറിയുന്ന പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. അങ്ങനെയുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ചെയ്യുന്ന നമ്മളെ ചെറിയ കുട്ടികൾ പോലും നമ്മൾ അറിയാമെന്ന് പറയുന്ന ഒരു അഞ്ച് കയ്യം പൊതിച്ചാൽ അത് വലിയ സന്തോഷമാണ്. ഏറെ സന്തോഷം പ്രിയപ്പെട്ടവരെ. ഏ, വേറെ അവസരത്തിൽ ഇനിയും വരും. കാരണം നിങ്ങൾക്ക് നാലേ മുക്കാലിന് പോണതല്ല, മൂന്നേ മുക്കാലിന് പോകണം. അവിടെ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ എല്ലാവരും സിനിമ പോയി കാണണം കേട്ടാ. വേ- വേറെ അവസരം സന്തോഷമുണ്ട്. നിങ്ങൾക്ക് തിരക്കഥയും പരിപാടിയും പറഞ്ഞാൽ ഞാനും എപ്പം ഒരു ക്യാമ്പോ പരിപാടിക്കോ ഈ സ്കൂളിലേക്ക് വരാം. അതൊരു വിശദമായിട്ട് നമുക്ക് ഒരു രസം അടിപൊളിയാക്കാം, ആഘോഷാക്കാം. നിങ്ങളെ വാർഷികത്തിന് കേട്ടാ, ജോറാക്കാം. ഓക്കെ.